ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ചുരുളിയിൽ നിർമ്മിച്ച കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിനോയ് വർക്കി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
2024-25 സാമ്പത്തിക വർഷം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപ മുതൽ മുടക്കി ചുരുളിയിൽ നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. കുടിവെള്ള പദ്ധതി ചുരുളിയിൽ പ്രവർത്തനം ആരംഭിച്ചതോടെ വ്യാപാര സ്ഥാപനങ്ങൾക്കും നിരവധി കുടുംബങ്ങളുടെയും കുടിവെള്ള പ്രശ്നത്തിനാണ് ശാശ്വത പരിഹാരമായത്. ഇടുക്കി ബ്ലോക്ക് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കി കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു.
ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും ഈ പദ്ധതി ഇനി മുന്നോട്ട് പോവുക. ഇതിൻ്റെ മറ്റേ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടും. നമ്മൾ ഈ പദ്ധതി വിഭാവനം ചെയ്യുമ്പോൾ നമുക്ക് ഒരു നാട്ടിലും ഇല്ലാത്തതുപോലെ ഒരിക്കലും വറ്റിപ്പോവില്ലാത്തൊരു ജലസ്രോതസ്സാണ് നമുക്കിവിടെയുള്ളത്. ഏത് വേനൽ വന്നാൽ പോലും നമുക്ക് ഈ വെള്ളം ഇവിടെ ലഭ്യമാകും. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ ഒരു സഹകരണമുണ്ടായിട്ടുണ്ട്. ആ സഹകരണത്തിന് ഈ നാട്ടിലെ എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ആശംസ അറിയിച്ച് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ റോബിൻ ജോസഫ്, വ്യാപാരി വ്യവസായി പ്രതിനിധികളായ മഞ്ജു ബൈജു, കെ പി കുര്യാക്കോസ്, നസീർ PS, Baiju ES, Shivan കോഴിക്കാമാലിൽ എന്നിവർ സംസാരിച്ചു. News bureau, idukki.